സാറിൻ്റെ സിനിമയിൽ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് തന്നെ 2-3 ക്ലൈമാക്സുകൾ അനുഭവിക്കപ്പെടാറുണ്ട്. ഇപ്പോൾ ഈ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ അവർ ഇറങ്ങിപ്പോകുന്ന, നിമിഷയുടെ കഥാപാത്രം ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് അടുക്കള വാതിൽ താഴെയിടുന്ന, പൂട്ടുന്ന ഒരു സീനുണ്ട്. അതൊരു ക്ലൈമാക്സ് ആയിട്ട് എടുക്കാം. അല്ലെങ്കിൽ ആ വെള്ളം ഒഴിക്കുന്നത് വേണമെങ്കിൽ നമുക്കൊരു ക്ലൈമാക്സ് ആയിട്ട് എടുക്കാം. അതുമല്ലെങ്കിൽ അവൾ അനിയനോട് നിനക്കെന്താ വെള്ളം എടുത്ത് കുടിച്ചാൽ എന്ന് ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. അതിനും ഒരു ക്ലൈമാക്സിൻ്റെതായ ഒരു പൂർണ്ണതയുണ്ട്. പക്ഷേ ഓരോ കാഴ്ചക്കാരൻ്റെയും സ്വപ്നത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കഥാന്ത്യം സാറ് കൊടുക്കുന്നുണ്ട്. അത് ബോധപൂർവം ചെയ്യുന്നതാണോ?
ബോധപൂർവം നമ്മൾക്ക് ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാൻ തോന്നും, പക്ഷെ അത് ഒരുപാട് വലിച്ചു നീട്ടാതെ. ഇപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൻ്റെ ഒക്കെ ക്ലൈമാക്സിനെ കുറിച്ച് എനിക്കും ഇപ്പോൾ അതങ്ങനെ അല്ലായിരുന്നെങ്കിൽ നല്ലതാണെന്നൊക്കെ തോന്നാറുണ്ട്. അവസാനത്തെ ഡാൻസ് ഒന്നും വേണ്ടായിരുന്നു, ഇറങ്ങിപ്പോകുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ അനന്യ പറഞ്ഞ വെള്ളമെടുത്ത് കുടിച്ചാൽ എന്താ, അതിനൊക്കെ ശേഷം വേണമെങ്കിൽ വൈൻഡപ്പ് ചെയ്യാമായിരുന്നു. വളരെ സിമ്പിളായിട്ട് വൈൻഡപ്പ് ചെയ്യായിരുന്നു, വലിയ ഡാൻസ് അതൊക്കെ പിന്നീട് ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്തുമൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് കാര്യം കൂടെ പറയണ്ടേന്നൊക്കെ തോന്നുവേ നമുക്കേ. ഇപ്പോൾ ഇറങ്ങിപ്പോരുമ്പോൾ നിർത്തിയാൽ വെള്ളം എടുത്ത് കുടിച്ചുകൂടേടാന്ന് ചോദിക്കുന്നത് നമ്മൾ പിന്നെയും കുറേ നേരത്തെ ആക്കേണ്ടി വരും. ചില കാര്യങ്ങൾ നമുക്ക് ഓരോ തരം സ്റ്റേറ്റ്മെൻറ്റുകൾ പോലെ, എന്നാൽ അത് സിനിമയായിട്ട് ചേർന്ന് നിൽക്കുന്ന പോലെ പറയാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഈ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ കുറേയധികം ക്ലൈമാക്സുകൾ ഈ പറഞ്ഞ പോലെ ഉണ്ട്. അവിടെയൊക്കെ വേണേൽ പടം നിർത്താം. പലപ്പോഴും ഈ നമ്മൾ ഈ പെണ്ണുങ്ങളെ കുറിച്ചിട്ടുള്ള സിനിമകൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ ക്ലൈമാക്സിൽ ഒരു ഭയങ്കരമായൊരു സക്സസ് ഉണ്ടാക്കിയില്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നം എന്നുള്ള പോലെയുണ്ട്. ഞാൻ ആലോചിക്കുമ്പോൾ നിമിഷയുടെ സക്സസ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങുക എന്നുള്ള അങ്ങനെയാണ്. അപ്പോൾ ആ ഡാൻസൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര ഭയങ്കര എൻജോയ് ചെയ്തും ഒരുപാട് എഫേർട്ട് എടുത്തും ഒരുപാട് സമയം എടുത്തും ഒരുപാട് പൈസ മുടക്കി എടുത്തിട്ടുള്ള ഒരു സീക്വൻസാണ് ആ സിനിമയെ സംബന്ധിച്ച്. അപ്പോൾ അത് ഞാൻ പിന്നീട് നോക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് വല്ല ബീച്ചിലോ എവിടെയെങ്കിലും പോയി ഇരിക്കുകയോ SM സ്ട്രീറ്റിലൂടെ ഒന്ന് വളരെ സ്വതന്ത്രമായി നടക്കുകയൊക്കെ ചെയ്താൽ ഇതിനേക്കാളും പവറും ഭംഗിയും ഉണ്ടായിരുന്നതായിട്ട് പിന്നെ എനിക്ക് തോന്നി.